അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്ന് വെള്ളിയാഴ്ച രാവാണല്ലോ. ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട് ഇൻഷാ അല്ലാ നമ്മിലേക്ക് കയറി വരാനിരിക്കുന്നതാണ് വെള്ളിയാഴ്ച രാവ്. അതുപോലെ സഫർ മാസത്തിലെ അവസാന വെള്ളിയാഴ്ച രാവും കൂടിയാണ്. അതുകൊണ്ട് നമ്മുടെയൊക്കെ പലവിധ ഇടങ്ങേറുകളും വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കടങ്ങളും അസുഖങ്ങളും അതുപോലെ തുടങ്ങിയ എന്തൊക്കെ കാര്യത്തിനാണ് നമ്മൾ ഓരോരുത്തർ ടെൻഷൻ അടിക്കുന്നത്, ആ കാര്യങ്ങളെല്ലാം അള്ളാഹു ഒന്ന് മാറ്റി നമ്മുടെ ജീവിതത്തിൽ അള്ളാഹ് സമാധാനവും സന്തോഷവും നൽകാൻ ഇന്നത്തെ രാവിൽ ചൊല്ലേണ്ട കാര്യങ്ങളാണ് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. വീഡിയോ കണ്ടതിൻ്റെ ശേഷമായിട്ട് അൽഹംദുലില്ലാ എന്ന് എഴുതി അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ ലൈക്ക് ചെയ്ത് കാണുക. എന്നാൽ എന്നാലാണ് ഈ അറിവ് മറ്റുള്ളവരിലേക്കും എത്തുകയുള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാഹ് വെള്ളിയാഴ്ച രാവ് വെള്ളിയാഴ്ച രാവ് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ഞാൻ എല്ലാ ക്ലാസ്സിലും പറയാറില്ലേ. അപ്പോൾ വെള്ളിയാഴ്ച രാവ് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷമായിട്ട് ഞാൻ എല്ലാ ക്ലാസ്സിലും വെള്ളിയാഴ്ച രാവൊക്കെ വരുന്ന സമയത്ത് പറയാറുണ്ട്. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കേൾക്കുന്നവർക്ക് മനസ്സിലാവും. ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ആ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് അവിടെ നിന്ന് എണീറ്റ് ആദ്യം തന്നെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ കയ്യിലെടുക്കുക. എന്നിട്ട് ഖുർആൻ തുറന്നിട്ട് ആദ്യം തന്നെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് യാസീൻ ഓതുക. ഒരു മൂന്ന് യാസീനെങ്കിലും ഓതണം, ചുരുങ്ങിയതൊരു യാസീനെങ്കിലും ഓതുക. അത് കഴിഞ്ഞതിന് ശേഷമായിട്ട് പിന്നെ നമ്മളെന്താണ് സ്ഥിരമായിട്ട് നമ്മൾ ചെയ്തു പോരുന്ന കാര്യങ്ങളുണ്ടാവും. വെള്ളിയാഴ്ച രാവിലെ ഓരോ ദിക്റുകളായിട്ടും സ്വലാത്തുകളായിട്ടും നിത്യേനയായിട്ട് ചെയ്യുന്ന അദ്ദാദ്, അങ്ങനെയുള്ള സൂറത്തുകൾ, ഖുർആൻ രണ്ട് മൂന്ന് ജുസ് ഓതൽ, അങ്ങനെയൊക്കെ സ്ഥിരമായിട്ട് ചെയ്യുന്നവരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമായിട്ട് ഞാനിപ്പോൾ ഇവിടെ നിങ്ങളിലേക്ക് ഒരഞ്ച് ദിക്റിനെ കുറിച്ച് പറയുന്നുണ്ട്. ഒരഞ്ച് ദിക്റ് പറയുന്നുണ്ട്. ഈ ഒരഞ്ച് ദിക്റ് നിങ്ങൾ ഒരുമിച്ച് ചൊല്ലുക. അതായത് ഒന്ന് കഴിഞ്ഞിട്ട് രണ്ടാമത്തേത്, അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തേത്, അത് കഴിഞ്ഞിട്ട് നാലാമത്തേത്, അത് കഴിഞ്ഞിട്ട് അഞ്ചാമത്തേത്. ഇത് ഒരേ ലെവലിലായിട്ട് ചെയ്തു പോരുക. ആദ്യം നിങ്ങൾ അള്ളാഹിനെ മനസ്സിലൊന്ന് ഓർക്കുക. അള്ളാഹിനോട് പറയുക, റബ്ബെ ഇന്നാലിന്ന വിഷമത്തിലും പ്രയാസത്തിലുമാണ് റബ്ബെ ഞാനുള്ളത്. എൻ്റെ ഇടങ്ങേറുകളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ തീരാൻ വേണ്ടി ഈ വെള്ളിയാഴ്ച രാവ് ദുആക്ക് ഉത്തരം കിട്ടുന്ന രാവാണല്ലോ റഹ്മാനെ, ഞാൻ കുറച്ച് ദിക്റായിട്ടും സ്വലാത്തായിട്ടും ചൊല്ലുന്നുണ്ട്. എൻ്റെ മനസ്സിലുള്ള വിഷമം നീ ഇന്നത്തെ രാവിൽ രാവ് കൊണ്ട് നാളെ നേരം പുലരുമ്പോഴേക്ക് അതിനൊരു സമാധാനം നീ കാണിച്ചു നൽകണേന്ന് അള്ളാഹിനോട് പറയാം. എന്നതിൻ്റെ ശേഷമായിട്ട് ഞാൻ ഓരോ ദിക്റുകളും ഇവിടെ സ്ക്രീനിൽ മലയാളത്തിലായിട്ടൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ടായിട്ട് എടുത്തിട്ട് ചൊല്ലുക. ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് ഇന്നത്തെ രാവ് തന്നെ ചൊല്ലണം. ആദ്യമായിട്ട് ചൊല്ലേണ്ടതാണ് അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാ എന്ന സ്വലാത്താണ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാ. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാ. എത്ര തവണ? മുപ്പത്തി മൂന്ന് തവണ. ഇതിൽ പറയുന്ന ഓരോ ദിക്റുകളും നിങ്ങൾ മുപ്പത്തി മൂന്ന് തവണയാണ് ചൊല്ലേണ്ടത്. മനസ്സിലായില്ലേ നിങ്ങൾക്ക്? നിങ്ങളെ മനസ്സിൽ എന്തെങ്കിലും വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ തീരാൻ വേണ്ടി ഇന്നത്തെ രാവിൽ ഒരുമിച്ച് ചൊല്ലേണ്ട ദിക്റാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാ ഇവിടെ സ്ക്രീനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാ അത് സ്ക്രീൻഷോട്ടായിട്ട് എടുത്തു വെക്കുക. രണ്ടാമതായിട്ട് യാ അർഹമറാഹിമീൻ, യാ അർഹമറാഹിമീൻ, യാ അർഹമറാഹിമീൻ, യാ അർഹമറാഹിമീൻ, യാ അർഹമറാഹിമീൻ എന്നും മുപ്പത്തി മൂന്ന് തവണ. മൂന്നാമതായിട്ട് ചൊല്ലേണ്ടത് ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാഹി വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന ദിക്ർ. ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാഹി വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാഹി വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാഹി വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന ദിക്ർ. അങ്ങനെ ഇപ്പം നമ്മൾ മൂന്ന് ദിക്ർ പറഞ്ഞു. നാലാമതായിട്ട് ചൊല്ലേണ്ട ദിക്റാണ്. എല്ലാ ദിക്റും ഇവിടെ സ്ക്രീനിൽ ഞാൻ പറയുന്ന സമയത്ത് ഇവിടെ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും ഇൻഷാ അല്ലാ. നാലാമതായിട്ട് അസ്തഗ്ഫിറുല്ലാഹൽ അലീം ഇന്നഹു കാന ഗഫാറ. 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 അഞ്ചാമതായിട്ട് ചൊല്ലേണ്ട ദിക്ർ യാദൽ ജലാലി വൽ ഇക്റാം അമിത്ന അലാ ദീനിൽ ഇസ്ലാം. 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 ഈ അഞ്ച് ദിക്ർ ഇന്ന് വെള്ളിയാഴ്ച രാവിലെ തന്നെ നിങ്ങൾ ചൊല്ലി അള്ളാഹുവിനോട് നിങ്ങളെ സഹിക്കുന്ന എന്ത് തരത്തിലുള്ള വിഷമമാണ് നിങ്ങളെ മനസ്സിലുള്ളത്, എന്തുകൊണ്ടാണ് നിങ്ങളെ മനസ്സ് വേദനിക്കുന്നത്, പ്രയാസപ്പെടുന്നത്, അസുഖം കൊണ്ടാണെങ്കിൽ അങ്ങനെ, കടം കൊണ്ടുള്ള പ്രയാസമാണെങ്കിൽ അതങ്ങനെ, വേറെ എന്തെങ്കിലും മാനസികമായിട്ടുള്ള ടെൻഷനാണെങ്കിൽ അങ്ങനെ, ചുരുക്കി ഞാൻ പറയാണ്, ഹലാലായിട്ടുള്ള എന്തൊരാവശ്യത്തിനും ഈ പറഞ്ഞ അഞ്ച് ദിക്ർ നിങ്ങൾ ചൊല്ലി അതിൻ്റെ ശേഷമായിട്ട് അള്ളാഹുവിനോട് ഇരു കൈകളും ഉയർത്തി ഹൃദയം തുറന്നു വെച്ച് അള്ളാനെ മനസ്സിലോർത്ത് അള്ളാഹിനോട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്താൽ ഒരൊറ്റ രാത്രി കൊണ്ട് നിങ്ങളെ മാനസികമായിട്ടുള്ള ശാരീരികമായിട്ടുള്ള എല്ലാ പ്രയാസത്തിനും അള്ളാഹു നിങ്ങളെ മുന്നിൽ ഒരു വഴി കാണിച്ചു തരും. ഒരു ഹലാലായിട്ടുള്ളൊരു മാർഗം, നിങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു വഴി, ഒരിക്കലും ചിന്തിക്കാത്തൊരു വഴി, എളുപ്പമാർഗം നിങ്ങളെ മുന്നിൽ അള്ളാഹു കാണിച്ചു തരും. അത്രക്കും ഫലമായിട്ടുള്ള അഞ്ച് ദിക്റാണ് ഞാൻ നിങ്ങളോട് ചൊല്ലാൻ പറഞ്ഞിട്ടുള്ളത്. ഇത് കേട്ട് നിങ്ങൾ നിസ്സാരമാക്കി തള്ളണ്ട. നിങ്ങൾക്ക് മാനസികമായിട്ട് എന്തെങ്കിലും പ്രയാസം ഉണ്ട് എങ്കിൽ അത് അതൊന്ന് നീങ്ങി കിട്ടണമെന്ന് മനസ്സിൽ ആഗ്രഹമുണ്ട് എങ്കിൽ ഇന്ന് വെള്ളിയാഴ്ച രാവിൽ ചൊല്ലേണ്ട ദിക്റാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഒന്നുകൂടെ ഞാനൊന്ന് പറഞ്ഞു തരാം. ഓരോ ദിക്റും ഞാൻ കൊടുത്തിട്ടുണ്ട്, രണ്ട് മൂന്ന് പ്രാവശ്യമായി ഞാൻ പറയുന്നു. ഞാൻ ഇങ്ങനെ പറയുന്നത് എന്താണെന്നറിയോ, നിങ്ങൾക്ക് തെറ്റിപ്പോവണ്ട എന്ന് കരുതിയിട്ടാണ്. കാരണം ഒരുപാട് ഉമ്മമാരാണ് എൻ്റെ വീഡിയോ കാണാറുള്ളത്. അവർക്ക് ചിലപ്പം അറബിയിൽ എഴുതിയാൽ തിരിയാത്തവരുണ്ടാവും. അതുകൊണ്ട് ഞാൻ മലയാളത്തിലും ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ ദിക്റുകളൊക്കെ. അത് നിങ്ങൾ സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെക്കുക, അല്ലെങ്കിൽ നിങ്ങളൊരു പുസ്തകത്തിലൊക്കെ എഴുതി വെക്കുക. എന്നിട്ട് മഗ്‌രിബിൻ്റെ ശേഷമായിട്ട്, ഇനിയിപ്പോൾ ഇശാഇൻ്റെ ശേഷമായാലും, അതായത് ഇന്നത്തെ രാവ് തന്നെ ഒരൊറ്റ രാത്രി കൊണ്ട് നിങ്ങളെ ആഗ്രഹം അള്ളാഹു സാധിപ്പിച്ചു തരും, ആവശ്യം അള്ളാഹു നടത്തി തരും. ആത്മാർത്ഥതയോട് കൂടിയിട്ട് നിങ്ങൾ ചൊല്ലണം. അള്ളാനെ മനസ്സിലോർത്തുകൊണ്ട് വേറൊരു ചിന്തയിലേക്ക് നിങ്ങൾ പോവാതെ ഓരോ ദിക്ർ ചൊല്ലുമ്പോഴും അള്ളാഹുവിനെ ഓർത്തുകൊണ്ട്. അതുപോലെ തന്നെ ഇതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഈ ദിക്ർ അഞ്ചെണ്ണം നിങ്ങൾ മുപ്പത്തി മൂന്ന് തവണ ചൊല്ലി, എന്നിട്ട് നിങ്ങൾ ഒരുപാട് സംസാരിച്ചിട്ട് വീണ്ടും നിങ്ങൾ ദുആ ചെയ്യുക. അങ്ങനെയല്ല കേട്ടോ ദുആ ചെയ്യേണ്ടത്. ഈ അഞ്ച് ദിക്റും നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞ് ഉടനെയായിട്ട് ആദ്യം തന്നെ അള്ളാനെ നിങ്ങൾ മനസ്സിലിങ്ങനെ കണ്ണൊന്ന് ചുമ്പിട്ട് അള്ളാനെ ഓർക്കുക. അല്ലാഹ് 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 എന്ന് പത്ത് പതിനൊന്ന് തവണ ഇങ്ങനെ അള്ളാനെ വിളിക്കുക. അല്ലാഹ് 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 എന്നിട്ട് ഇങ്ങനെ ഈ ദിക്ർ അങ്ങോട്ട് ചൊല്ലാൻ തുടങ്ങുക. ഫസ്റ്റ് ചൊല്ലേണ്ടത് അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. രണ്ടാമതായിട്ട് യാ അർഹമർ റാഹിമീൻ. മൂന്നാമതായിട്ട് ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. നാലാമതായിട്ട് അസ്തഗ്ഫിറുല്ലാഹൽ അലീം ഇന്നഹു കാന ഗഫാറ. അഞ്ചാമതായിട്ട് യാദൽ ജലാലി വല്ലിക്റാം അമിത്ന അലാ ദീനിൽ ഇസ്ലാം എന്ന അഞ്ച് ദിക്ർ അതിവേഗത്തിൽ നിങ്ങളെ കാര്യം അള്ളാഹു നടത്തിത്തരാൻ ഇൻഷാ അള്ളാഹ് ഇന്നത്തെ രാവിൽ ഇത് ചൊല്ലാൻ അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ ഹലാലായിട്ടുള്ള ആവശ്യങ്ങളൊക്കെ ഒരൊറ്റ രാത്രി കൊണ്ട് അള്ളാഹു നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം സാധിപ്പിച്ച് സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
അപ്പോൾ നമുക്ക് മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് മൂന്ന് ഫാത്തിഹ, ഒരായത്തുൽ കുർസി, പതിനൊന്ന് സ്വലാത്തും ചൊല്ലാം. എല്ലാവരും ഈ വീഡിയോ കേട്ട എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാതെ, അതായത് ചൊല്ലാണ്ട് ഇതിൽ പറഞ്ഞ കാര്യങ്ങൾ മാത്രം കേട്ട് ഈ സ്വലാത്തിലും അതുപോലെ തന്നെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് ഓതുന്ന ഫാത്തിഹയും നിങ്ങൾ മൈൻഡ് ചെയ്യാതെ ഇത് നിർത്തി പോവരുത് കേട്ടോ. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ചാരത്തേക്കാണ് നമ്മൾ ഫാത്തിഹ ഓതുന്നത്. മൂന്ന് ഫാത്തിഹ, ഒരു ആയത്തുൽ കുർസി, പതിനൊന്ന് സ്വലാത്ത് മാത്രമാണ് ചൊല്ലുന്നത്. അതിൻ്റെ ശേഷമായിട്ട് നമുക്ക് അള്ളാഹുവിലേക്ക് നമ്മുടെ വിഷമങ്ങളൊക്കെ ദുആ ചെയ്യുക. ഇതിലൊരുപാട് പേര് ഇത് കേൾക്കുന്നവരുണ്ട്. ഒരാളുടെ ആമി മതിയാവും നമ്മളെല്ലാവരും കഴിച്ചിലാവാൻ. നമ്മളെല്ലാവരുടെയും പ്രയാസം തീരാൻ ഒരൊറ്റ ആൾ ആമി എടുത്താൽ മതി. ആ അയാൾ അള്ളാഹ് അള്ളാഹു ഇഷ്ടപ്പെടുന്ന ആളായിരിക്കാം, നമുക്കറിയില്ല. നമ്മൾ ചിലപ്പം വിചാരിക്കും എന്ത് നല്ലോണം ഇങ്ങനെ തസ്ബീമാലയും കയ്യിൽ പിടിച്ച് നടക്കുന്ന ഒരാളെ കാണുമ്പോൾ നമ്മൾ വിചാരിച്ചു ഓ അവർ എപ്പോഴും ദിക്റും സലാത്തും ഒക്കെ ചൊല്ലുന്ന ആളെ. പക്ഷേ വേറെ ഒരാളെ കണ്ടു, അയാൾ ഇപ്പം നിസ്കരിക്കാത്ത ആളായിരിക്കാം. അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും അയാളടുത്തുണ്ടാവും, അതുകൊണ്ട് അള്ളാഹ് ഇഷ്ടപ്പെട്ട ആളായിരിക്കാം അവർ. അപ്പം നമ്മൾ നമ്മൾ കണ്ണുകൊണ്ട് ഒരാളെ ഒരാളെയും കണ്ട് വിലയിരുത്താൻ പാടില്ല. അതുകൊണ്ട് ഇതിൽ ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർ ഞാൻ ആമീനെ പറയുമ്പം, ഞാൻ ദുആ ചെയ്യുമ്പം ഒരാൾ അതിൽ ആമീൻ പറഞ്ഞാൽ ആ ഒരാളുടെ ആമീൻ സ്വീകരിച്ചാൽ നമ്മളെല്ലാവരും കഴിച്ചിലായില്ലേ? നമ്മളെല്ലാവരുടെയും ആമീൻ അള്ള കേൾക്കും. അപ്പോൾ ഇൻഷാ അള്ളാ ഇതിൽ ഞാൻ പറഞ്ഞത് ഈ വീഡിയോ കാണുന്നവരെല്ലാവരും ഈ ഫാത്തിഹ നിർബന്ധമായിട്ടും ഓതണം. ഒരിക്കലും നിങ്ങളിത് ഓതാതെ സ്റ്റോപ്പാക്കി പോവരുത് കേട്ടോ. ഇലാ ഹളറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും. ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ. വസിഅ കുർസിയുസ് വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അലീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് والناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق الناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق الناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق الناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق والناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق والناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق الناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق والناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق والناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. റബ്ബേ, നീ സ്വീകരിക്കണേ അല്ലാ.
റബ്ബേ, ഞങ്ങളെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് ഞങ്ങൾ ഓതിയിട്ടുള്ള ഫാത്തിഹായും സ്വലാത്തും നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളൊക്കെ മനസ്സിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും നീ കാണുന്നവനല്ലേ അല്ലാ. എല്ലാത്തിനും ഒരു പരിഹാരം നീ കാണിച്ചു തരണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളിൽ നിന്നും എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ അത് നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് റഹ്മാനെ ഒരുപാട് പേരുള്ളത്. റബ്ബേ, ഓരോ ദിവസവും അവർ ദിക്റായിട്ടും സ്വലാത്തായിട്ടും നിയ്യത്താക്കി ചൊല്ലുന്ന ഒരുപാട് പേരുണ്ട് റഹ്മാനെ. അവർക്കതിൻ്റെ ഫലം നീ കാണിച്ചു കൊടുക്കല്ല. എന്തൊക്കെ തരത്തിലുള്ള വിഷമമാണ് പ്രയാസമാണ് ഓരോരുത്തർക്കുള്ളത്, അവർക്കെല്ലാം നീ റാഹത്തിലാക്കി കൊടുക്കണേ അല്ല, സമാധാനത്തിലാക്കി കൊടുക്കല്ല. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകി അനുഗ്രഹിക്കണേ അല്ല. ഞങ്ങളെ വിഷമങ്ങൾ നീ മാറ്റല്ല, ഞങ്ങളെ പ്രയാസം നീ മാറ്റല്ല, ഞങ്ങളെ കടം നീ വീട്ടിക്കൊണ്ട് റഹ്മാനെ. ഒരു വഴിയും ഞങ്ങളെ മുന്നിൽ കാണുന്നില്ല അല്ല. ഞങ്ങളെ മുമ്പിൽ അടഞ്ഞ വാതിലുകൾ നീ തുറക്കണേ അല്ല, അടഞ്ഞ വഴികളെല്ലാം നീ തുറന്നു നൽകണേ അല്ല. റബ്ബേ, ഞങ്ങളെ പ്രയാസം എളുപ്പത്തിൽ മാറ്റിത്തരണേ അല്ല, ഞങ്ങളെ ബുദ്ധിമുട്ട് നീക്കിത്തരണേ അല്ല, നീ ഞങ്ങളെ കൈവിടല്ലേ അല്ല. റബ്ബേ, എന്നിലാണ് ഞങ്ങൾക്ക് പ്രതീക്ഷ റഹ്മാനെ. ആ പ്രതീക്ഷ നീ റഹ്മാനെ, ആ പ്രതീക്ഷ നീ ഞങ്ങൾക്കൊരു ഒരാശ്വാസം നൽകണേ റഹ്മാനെ, ഒരു സമാധാനം നൽകല്ല. റബ്ബേ, നീ ഞങ്ങളെ പരീക്ഷിക്കല്ലേ അല്ല. റബ്ബേ, നീ ഞങ്ങളെ പരീക്ഷിക്കല്ലേ അല്ല. റബ്ബേ, നിന്റെ പരീക്ഷണം ഞങ്ങൾക്ക് താങ്ങാൻ കഴിയില്ല റഹ്മാനെ. റബ്ബേ, പലവിധ വിഷമങ്ങളോടിലൂടെയാണ് ഒരുപാട് പേര് ജീവിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത് റഹ്മാനെ. എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ നീ മാറ്റി സമാധാനവും സന്തോഷവും നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട ഒരുപാട് പേര് ഖബറിലാണ് റബ്ബേ. അവരുടെയൊക്കെ ഖബറിനെ വിശാലമാക്കണേ അല്ലാ. കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകല്ല. അവരുടെ ഖബറിനെ സ്വർഗത്തിൻ്റെ പൂന്തോപ്പാക്കല്ല, പ്രകാശം കൊണ്ട് നിറച്ചു കൊടുക്ക് റഹ്മാനായ റബ്ബേ. റബ്ബേ, അവരറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അത് നീ പുറത്തു മാപ്പാക്കി കൊടുക്കണേ അല്ല. ഞങ്ങൾക്കും മരണം ഹൈറാവുന്ന സമയത്ത് കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് പുഞ്ചിരിയോടെ സന്തോഷത്തോടെയുള്ള മരണമാക്കണേ അല്ല. റബ്ബേ, ഞങ്ങളെ ഖബറിനെ ഇരുട്ടറയാക്കരുത് റഹ്മാനെ, പ്രകാശം കൊണ്ട് നിറക്കണേ അല്ല. ഞങ്ങളെ ഖബറിനെ പ്രകാശം കൊണ്ട് നിറക്കണേ അല്ല. ഞങ്ങളെ ഖബറിനെ ഇരുട്ടറയാക്കരുത് റഹ്മാനെ, ഞങ്ങളെ ഖബറിനെ ഇരുട്ടറയാക്കരുത് റബ്ബേ. ഞങ്ങളെ ഖബറിനെ പ്രകാശം കൊണ്ട് നിറക്കണേ അല്ല. ഞങ്ങളെ ഖബറിനെ പ്രകാശം കൊണ്ട് നിറക്കണേ അല്ല. റബ്ബേ, ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണേ റഹ്മാനെ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം കാണിച്ചു തരണേ റഹ്മാനെ. റബ്ബേ, ഇന്നത്തെ രാവിൻ്റെ പുണ്യം കൊണ്ട് റബ്ബേ, ഞങ്ങൾ നിയ്യത്താക്കി ചൊല്ലുന്ന ദിക്റിൻ്റെ പുണ്യം കൊണ്ട് ഒരൊറ്റ രാത്രി കൊണ്ട് ഞങ്ങളെ വിഷമങ്ങളെല്ലാം നീ മാറ്റി സമാധാനം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. എല്ലാവരോടും ദുആ വസിയത്തോടെ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ എപ്പോഴും ദുആ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ആത്മാർത്ഥതയോടുകൂടി ചൊല്ലുക കേട്ടോ. ഒരു പ്രതീക്ഷ മനസ്സിൽ വെച്ചിട്ട് ചൊല്ലുക. തീർച്ചയായിട്ടും അള്ളാഹു ഒരു വഴി, ഒരു എളുപ്പമാർഗം നിങ്ങളെല്ലാ കാര്യത്തിനും അള്ളാഹു കാണിച്ചു തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.